പട്ടാമ്പിയിൽ പുതിയ വലിയ ഇമ്മാനുവൽ സിൽക്സ് ഉദ്ഘാടനം ഓഗസ്റ്റ് 17 ശനിയാഴ്ച രാവിലെ 10:30-ന്. ഉദ്ഘാടന ദിവസം മുതൽ നിങ്ങൾക്ക് നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. Emmanuel silks.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി മണ്ഡലം കൺവെൻഷനും സംസ്ഥാന ജില്ലാ നേതാക്കൾക്കുള്ള സ്വീകരണവും ശനിയാഴ്ച നടന്നു. വയനാട്ടിലെ ദുരിതബാധിതർക്കായി യൂണിറ്റ് സമാഹരിച്ച ഫണ്ടും ചടങ്ങിൽ ജില്ലാ നേതൃത്വത്തിന് കൈമാറി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി മണ്ഡലം കൺവെൻഷനും സംസ്ഥാന ജില്ലാ നേതാക്കൾക്കുള്ള സ്വീകരണവുമാണ് പട്ടാമ്പി ഇവാനിയ ഓഡിറ്റോറിയത്തിൽ നടന്നത്. സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതുവരെ സ്വരൂപിക്കാൻ കഴിയാത്ത ഏറ്റവും വലിയ സംഖ്യ അത് സമാഹരിക്കുന്ന ജില്ലാ കമ്മിറ്റിയായി ഈ ജില്ലാ കമ്മിറ്റി മാറാൻ വേണ്ടി പോകുന്നു. കേരള സംസ്ഥാനത്ത് തന്നെ 14 ജില്ലകൾ നമ്മളെക്കാൾ വലിപ്പമുള്ള അംഗസംഖ്യയുള്ള, പണം കൊണ്ടും ബലം കൊണ്ടും ആസ്തി കൊണ്ടും നമുക്ക് മുകളിൽ നിൽക്കുന്ന ജില്ലാ കമ്മിറ്റികളോടൊപ്പം നിൽക്കാൻ കഴിയുന്ന ഒരു വലിയ പ്രവർത്തനം ഈ വയനാട് ഫണ്ടിന്റെ അവസാന കണക്കുകൾ വരുമ്പോ അത് പാലക്കാട് ജില്ല കേരള സംസ്ഥാനത്ത് എഴുതി ചേർക്കുമെന്നതിലും യാതൊരു സംശയവുമാണ്.
പട്ടാമ്പി മണ്ഡലം പ്രസിഡന്റ് കെ പി റസാഖ് അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി കെ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന, ജില്ലാ, മണ്ഡല നേതാക്കളെ ആദരിച്ചു. സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് മണ്ഡലത്തിൽ നിന്നും സമാഹരിച്ച 12 ലക്ഷം രൂപ മണ്ഡലം കമ്മിറ്റി ജില്ലാ ഭാരവാഹികൾക്ക് കൈമാറി. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ മുസ്തഫ മുളയങ്കാവ്, ടി പി സക്കീർ, ഷെയ്ഖ് ചിന്നാവ, ജില്ലാ സെക്രട്ടറിമാരായ പ്രജിത് പട്ടാമ്പി, ഒ അരവിന്ദൻ, മണ്ഡലം general secretary Siddique, treasurer K T Shaji എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പട്ടാമ്പി മണ്ഡലത്തിലെ 16 യൂണിറ്റുകളിൽ നിന്നായി 250-ൽ പരം വ്യാപാരികൾ പങ്കെടുത്തു.